അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ ഫായിസീന ബിറദല്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, Alra voice Malayalam എന്ന യൂട്യൂബ് ചാനലിന് ഇന്ന് പ്രാരംഭം കുറിക്കുകയാണ്. എൻ്റെ പേര് മുഹമ്മദ് ഫാഹിം ബാഖവി. നിലവിൽ Alra T V YouTube ചാനലിൽ ആൾ ആൾ ഇന്ത്യ ഹവർ എന്ന പ്രോഗ്രാമിൽ മലയാളികൾക്ക് വേണ്ടി സർക്കാർ ഗോഹർ ഷാഹി മുഹമ്മദ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അരികിൽ നിന്നും അവിടുത്തെ ഖലീഫ സയ്യിദ് യൂനുസ് അൽ ഗോഹർ എന്നിവരുടെ നിർദ്ദേശപ്രകാരം അവരുടെ ഇൽമുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വിനീതനാണ്. എല്ലാ ആഴ്ചയിലും ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണി പതിനൊന്നര സമയങ്ങളിൽ Alra T V YouTube ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഇൽമുകളെക്കുറിച്ചും അവിടുത്തെ ഇൽമുകൾ ക്രോഡീകരിക്കപ്പെട്ട പുസ്തകത്തെക്കുറിച്ചും സർക്കാർ ഗോഹർ ഷാഹി ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാമിനെക്കുറിച്ചുമൊക്കെ അവിടുത്തെ ഖലീഫ സയ്യിദ് യൂനുസ് അൽ ഗോഹർ എന്നിവരെക്കുറിച്ചുമൊക്കെ ചില വിമർശനങ്ങളും ചർച്ചകളുമൊക്കെ ചെയ്തുകൊണ്ട് ഈ അടുത്ത് ഒരു മൗലവിയുടെ സംസാരം, ഒരു പ്രസംഗം കാണാനിടയായി. അതിൽ ചില വിമർശന മനോഭാവത്തിലൂടെയുള്ള സംസാരങ്ങൾ വന്നതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് ഈ വിനീതൻ്റെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അതിൽ അഭിസംബോധന ചെയ്യുന്നത് കൊണ്ടും അതിൽ പരാമർശിക്കപ്പെട്ട വിമർശിക്കപ്പെടുന്നതായ ചില വിഷയങ്ങളെ സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതും ഇതിലൂടെ സംസാരിക്കുന്നതും. അതിൽ ഉന്നയിക്കുന്ന ചില വിഷയങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ആ മൗലവിയുടെ പ്രസംഗത്തെ, ആ സംസാരത്തെ നമുക്കൊന്ന് കേൾക്കാം.
അടുത്ത് പ്രചുര പ്രചാരം നമ്മുടെ കേരളത്തിൽ വരെ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു ത്വരീഖത്ത് പ്രസ്ഥാനമുണ്ട്. അതിന്റെ ഷെയ്ഖ് റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹി എന്ന് പറയുന്ന ആള് യു കെ കേന്ദ്രീകരിച്ച്, പാകിസ്ഥാനി അദ്ദേഹം യു കെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യൻ യൂനുസ് അൽ ഗോഹർ ലണ്ടൻ കേന്ദ്രീകരിച്ച് ഇറക്കിയ ഒരു പുസ്തകത്തിന്റെ ആമുഖത്തിൽ അതിനെപ്പറ്റി പറയുന്നത്, ചന്ദ്രൻ, സൂര്യൻ, ഹജറുൽ അസ്വദ്, ശിവക്ഷേത്രം എന്നിവിടങ്ങളിലും മറ്റു വിവിധ സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ട റാ ഗോഹർ ഷാഹി അവരുടെ ചിത്രം അദ്ദേഹമാണ് വിവിധ ഗ്രന്ഥങ്ങളിൽ പ്രവചിക്കപ്പെട്ട ഇമാം മെഹദി അഥവാ വാഗ്ദത്ത മിശീഹ അഥവാ കൽക്കി അവതാരം എന്ന് നിരവധി മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും അംഗീകരിക്കുവാനും വിശ്വസിക്കുവാനും കാരണമായി. ഗോഹർ ഷാഹി എന്ന വ്യക്തിത്വത്തെക്കുറിച്ച് പഠിക്കുവാൻ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രചരിക്കുന്ന ഒരു പുസ്തകത്തിന്റെ ആമുഖാണ് ഞാൻ വായിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ട് ഇതാണ് ആ ഗോഹർ ഷാഹി എന്ന് പറഞ്ഞൊരു ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് അതിൽ പറയുന്നത് മഹാനവർകളുടെ അധ്യാപനത്താൽ പ്രചോദനം ഉൾക്കൊണ്ട് അസംഖ്യം ആളുകൾ തൗബ ചെയ്യുകയും അള്ളാഹുവിലേക്ക് അടുക്കുകയും ചെയ്തു. പിന്നെ മറ്റൊരു സ്ഥലത്ത് അതുമായി ബന്ധപ്പെട്ട് ആ പുസ്തകത്തിൽ തന്നെ പരിചയപ്പെടുത്തുന്ന ദീൻ ഇലാഹി, ദൈവത്തിന്റെ മതം, ദൈവത്തിന്റെ അറിയപ്പെടാത്ത രഹസ്യങ്ങൾ, ദൈവത്തെ അന്വേഷിക്കുകയും ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്യുന്നവർക്കായുള്ള ഒരു അമൂല്യ ഗ്രന്ഥം എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ആ പുസ്തകം. അതിന്റെ സൂര്യനിലും ചന്ദ്രനിലും അദ്ദേഹത്തിന്റെ മുഖം വ്യക്തമായി നാസക്ക് കിട്ടിയ ആ ഫോട്ടത്തിൽ വെളിവായി കാണുന്ന അടയാളങ്ങളൊക്കെ ഈ ഷെയ്ഖിന്റെ മുഖമാണ്, അള്ള വെളിപ്പെടുത്തിയതാണെന്ന്. അങ്ങനെ ഹജറുൽ അസ്വദിലും വെളിപ്പെടുത്തിയെന്ന, അങ്ങനെ എല്ലാ ക്ഷേത്രത്തിലും ക്രിസ്ത്യൻ ചർച്ചുകളിലും ഒക്കെ ആരുണ്ട് എന്നാ ഇദ്ദേഹം അങ്ങനെ പ്രത്യക്ഷപ്പെടും എന്നാണ് ഇവരുടെ വാദം. അതിൽ കേരളത്തില് അതിന്റെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, തസവ്വുഫ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട്. അതിലൊരു മുഹമ്മദ് ഫാഹിം ബാഖവി എന്ന പേരിലാണ് അദ്ദേഹത്തിന്റെ പേര്. അതുപോലെ തന്നെ ഫോൺ നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് അദ്ദേഹത്തെ അറിയില്ല. ഞാൻ ഈ കിട്ടിയ ഈ വായന വായിച്ചു നോക്കുമ്പോ അതിൽ പറയുന്നത് അള്ളാഹുവിന്റെ മുമ്പാകത്ത് ഇങ്ങനെ പുരുഷന്മാർ നിൽക്കുന്നു, പിന്നെ ബേക്ക് ഭാഗത്ത് ജിന്നുകൾ നിൽക്കുന്നു, വലതു ഭാഗത്ത് മലക്കുകൾ നിൽക്കുന്നു. മുമ്പാകത്തുള്ള പുരുഷന്മാർക്ക് അള്ളാഹിനെ കാണാം, നന്ന ബേക്കിലാണ്, കുറെ ദൂരത്താണ് സ്ത്രീകൾ നിൽക്കുന്നത്, സ്ത്രീകൾക്ക് അള്ളാഹിനെ കാണാൻ പറ്റൂല. അപ്പൊ അള്ളാഹിന്റെ മുന്ന്, അള്ളാഹിന്റെ ബേക്ക്, അള്ളാഹിന്റെ വലത്, അള്ളാഹിന്റെ ഇടത്, ഇങ്ങനെ സൃഷ്ടികളെ പോലുള്ള ഏതോ ഒരു സനമോ ഒരു ബിംബമായി അള്ളാഹിനെ കണക്കാക്കി.
പ്രിയപ്പെട്ടവരെ, ഈ മൗലവി ഇതിൽ പറയുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ പറയുന്ന വിഷയങ്ങൾ, അതിൽ ഒന്നാമത് ദൈവത്തിൻ്റെ മതം ദീന ഇലാഹി എന്ന് പറഞ്ഞുകൊണ്ട് പരാമർശിക്കപ്പെടുന്ന വിമർശിക്കുന്ന വിഷയം എന്താണ്? ഇവരൊക്കെ വെറും തലേക്കെട്ട് കെട്ടി നടന്നിട്ട് ആലിമെന്ന് പറഞ്ഞുകൊണ്ട് കേവലം വേഷം ധരിച്ച് നടക്കുന്ന ആളുകളാണ്. ഇവരെ പോലെയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, സമൂഹത്തിൽ ഫിത്നയുണ്ടാക്കുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കപ്പെട്ടതായുള്ള പ്രവാചകന്മാരിവിടെ വന്ന ഓരോ പ്രവാചകന്മാരുടെയും ദൗത്യം എന്ന് പറഞ്ഞതെന്താണ്? ദീനെ ഇലാഹിയാണ്. ദൈവത്തിൻ്റെ മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലവ് ഓഫ് the God, ദൈവത്തിനെ പ്രണയിക്കലാണ്. ആ ദൈവിക പ്രണയത്തെ ആ ദൈവിക പ്രണയത്തിലേക്ക് ഏർപ്പെട്ടുകൊണ്ട് അതിൽ അതിലേക്ക് ഏർപ്പെടുമ്പോൾ അതിലൂടെ സഞ്ചരിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? ദീനെ ഇലാഹി എന്ന് പറ പരിചയപ്പെടുത്തുന്നത്. രണ്ടാമത് അതുപോലും അറിയില്ല. എന്നിട്ട് ദീനെ ഇലാഹി, ദൈവത്തിൻ്റെ മതം എന്ന് പറഞ്ഞിട്ട് അതൊരു പൊട്ടത്തരമാണ് വലിയ പറയണേ. എന്താണ് അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് മനസ്സിലാക്കേണ്ടേ? വിമർശിക്കുമ്പോൾ കേവലം ഇതെന്താ പറയണതെന്നെങ്കിലും ചിന്തിക്കണ്ടേ? അതുപോലുമില്ല. അതറിയണമെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വെറും കേവലം ലാഹിറായിട്ടുള്ള ഇൽമുകൾക്കപ്പുറത്തേക്കുള്ള ഇൽമുകൾ കൂടി കരസ്ഥമാക്കണം. അതിന് തൻ്റെ ഇടമുള്ള ഒരു മുർഷിദം വലിയനെ കണ്ടെത്തിക്കണം. അതില്ലാത്തതിൻ്റെ പേരിലാണോ ഈ പറയപ്പെട്ട രീതിയിൽ ഒരു ആത്മീയതയെ വളച്ചൊടിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഷെയ്ഖില്ലാത്തവൻ്റെ ഷെയ്ഖ് ശൈത്താനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ? ആ ഷെയ്ഖില്ലാത്തതിൻ്റെ കോലമാണ്, ചേലാണ് ഈ പറയുന്ന ആളുകളിൽ നിന്ന് പ്രതിഫലിക്കുന്നത്. രണ്ടാമത് അദ്ദേഹം ആ ആ തലയെക്കെട്ടുകാരൻ അതിൽ പറയുന്നത് എന്താണ്? സർവമത സത്യവാദമാണ്. എന്നിട്ട് സർവമത സത്യവാദം എന്ന് പറഞ്ഞിട്ട് അതിനെ കുഫ്രിയത്തിലേക്ക് വലിച്ചിഴക്കുന്നു. ഈ പറയുന്ന ആളുകൾക്ക് ഒരു അമുസ്ലിമായിട്ടുള്ളൊരു സഹോദരനിൽ നിന്ന്, ഒരു സഹോദരിൽ നിന്ന് ഒരു സഹായം, ഒരു സംഭാവന അത് ലഭിക്കുന്നതോ വാങ്ങുന്നതോ ഇതൊന്നും പ്രശ്നമല്ല, അതൊന്നും അനിസ്ലാമികമല്ല, അതൊക്കെ മതസൗഹാർദ്ദമാണ്. പക്ഷെ നമ്മൾ പറയുന്നത് ദൈവിക പ്രണയത്തെക്കുറിച്ചാണ്. ഓരോ പ്രവാചകന്മാരെ അള്ളാഹുവിനെക്കുറിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടി, പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി, ദൈവി ദൈവത്തിലേക്ക് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടി ചില സമൂഹത്തിൽ ഓരോ കൗമിൽ അവർക്കൊരു ചട്ടക്കൂടുണ്ടാക്കിയിട്ടുണ്ട്. അതാണ് മതങ്ങൾ. അപ്പൊ മുമ്പ് മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെയും അവര് കൊണ്ടുവന്നിട്ടുള്ളതായ മതങ്ങളുണ്ട്. അതിലും ആ പ്രവാചകന്മാരെ ഫോളോഅപ്പ് ചെയ്യുന്ന, ഇഷ്ക് വെക്കുന്ന ആ പ്രവാചകന്മാരെ ആ പ്രവാചകന്മാരെ അംഗീകരിച്ചുകൊണ്ട് ദൈവത്തെ, അള്ളാഹുവിനെ, ഏക ഇലാഹിനെ ആരാധിക്കുന്നതായ ആളുകൾ അതിലുമുണ്ട്. അങ്ങനത്തെ ആളുകളെ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദൈവിക പ്രണയത്തെ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അതിനെ എന്നിട്ട് വളച്ചു മൂക്കൊടിച്ചിട്ട് എല്ലാ മതങ്ങളും സത്യമാണ് എന്നതിൻ്റെ അപ്പുറത്തേക്ക് എല്ലാ മതങ്ങളിലും സത്യമുള്ള ആളുകളുണ്ട്, അവർക്ക് ഹക്ക് പറഞ്ഞു കൊടുക്കണ്ടേ, അങ്ങനെ അവരെ ഹക്കിലേക്ക് ക്ഷണിക്കണ്ടേ? ഇതാണ് ഇവിടെ നടക്കുന്നത്. പിന്നീട് അതിൽ പരാമർശിക്കപ്പെടുന്നത് അള്ളാഹുവിൻ്റെ ഭാഗങ്ങളെ കുറിച്ചിട്ടാണ്. എന്നിട്ട് അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, അതേ അള്ളാഹുവിനൊരു ബിംബത്തെ പോലെയാണ് ഇതിൽ ചിത്രീകരിക്കുന്നതെന്ന്, അള്ളാഹുവിന് വലത് ഇടത് മുൻപ് പിമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പ്രിയപ്പെട്ട മൗലവിയോട് ആ മൗലവിയോട് അന്തമില്ലാത്ത രീതിയിലുള്ള സംസാരങ്ങൾ ഉന്നയിച്ച വിമർശനങ്ങൾ പറഞ്ഞിട്ടുള്ള ആ ചങ്ങായിയോട് എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട സഹോദര, നിങ്ങളൊക്കെ കിതാബുകളെ അവലംബമാക്കിക്കൊണ്ട് ജീവിക്കുന്നവരാണെന്ന് പറയുന്നുണ്ടെങ്കിൽ കേവലം ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ആ ഹദീസിൽ നിങ്ങളൊന്ന് പരിശോധിക്കണം. ഖലഖല്ലാഹു ആദമ അലാ സൂറത്തിഹി തൂലുഹു സിത്തൂന ദിറാഅ. എന്താണ് അതിൽ പറയുന്നത്? അപ്പോ നിങ്ങൾ തന്നെയല്ലേ ഈ കുഫ്രിയത്തിനെ പഠിപ്പിച്ചിട്ടുള്ളത്? നിങ്ങൾ തന്നെയല്ലേ ഈ കുഫ്രിയത്ത്, ബുഖാരി തന്നെയല്ലേ ഈ കുഫ്രിയത്തിന് നമുക്ക് സ്രോതസ് നൽകിയിട്ടുള്ളത്? എന്താണ് അതിൽ പഠിപ്പിക്കുന്നത്? ഖലഖല്ലാഹു ആദമ, ആദം ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടച്ചിട്ടുള്ളത് അലാ സൂറത്തിഹി. ആരാണ്? അള്ളാഹുവിൻ്റെ രൂപത്തിൽ. അള്ളാഹു പറയാണ്, അള്ളാഹുവിൻ്റെ രൂപത്തിലാണ് ആദമിനെ പടച്ചത്, എൻ്റെ രൂപത്തിലാണ് ഞാൻ ആദമിനെ പടച്ചതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായിട്ട് അവിടെ പ്രസ്താവിക്കുന്നില്ലേ? പിന്നെ സിത്തു തൂലുഹു, അവിടുത്തെ നീളത്തെക്കുറിച്ചും പറയുന്നില്ലേ? സിത്തൂന ദിറാഅ, അവിടുത്തെ ഉയരത്തെയും പരി അവിടെ പരിചയപ്പെടുത്തിക്കൊണ്ട് ആ ഹദീസിലൂടെ പരാമർശിക്കപ്പെട്ടിട്ടില്ലേ? അപ്പോ ഈ പറയുന്ന ആദം സഫിയുള്ളയെ സൃഷ്ടിച്ചപ്പോ ഈ രീതിയിൽ അള്ളാഹുവിൻ്റെ കോലത്തിലാണെന്ന് പറയുമ്പോൾ അവിടെ ആർക്കാണ് കോലമുള്ളത്? അള്ളാഹുവിനാണോ ആദമിനാണോ? ആദമിനവിടെ കോലമില്ല, അള്ളാഹുവിനാണ് കോലമുള്ളത്. ആ അള്ളാഹു പറയാണ് എൻ്റെ രൂപത്തിലാണ് ഞാൻ ആദമിനെ പടച്ചിട്ടുള്ളതെന്ന്. പിന്നീടോ ഇതിൻ്റെ അവിടുത്തെ ഉയരം, അവിടുത്തെ ഉയരം കൂടെ സിത്തൂന ദിറാഅ എന്ന് കൂടെ അവിടെ പരിചയപ്പെടുത്തുന്നില്ലേ? അപ്പോ ബുഖാരിക്ക് കളവായതാണോ? ബുഖാരി ഇമാമിന് കളവ് സംഭവിച്ചതാണോ? പിഴവ് സംഭവിച്ചതാണോ? അപ്പോൾ നിങ്ങൾ ബുഖാരി കിതാബിനെയും സഹീഹ് ബുഖാരിയെയും കളവാക്കേണ്ടി വരില്ലേ? നിങ്ങൾ സ്വീകരിക്കുന്നത്, നിങ്ങൾ പഠിപ്പിക്കുന്നത് ഈ കിതാബുകളെ അവലംബമാക്കിയിട്ടല്ലേ? നമ്മളും അത്രയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കേവലം ഒരു ഭൗമികമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തെക്കുറിച്ചുള്ള സംസാരമല്ല, ഇത് ആലം അർവാഹിൽ സംഭവിക്കപ്പെട്ടതാണ്. ഇത് ലഭിക്കണമെങ്കിൽ നിങ്ങൾ പറയുന്ന രീതിയിലുള്ള കിതാബുകളെ അവലംബമാക്കിയാൽ സാധ്യമല്ല.
ഇതിനെ തൻ്റെ ഇടമുള്ള അള്ളാഹുവുമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ഒരു മുരീദിനെ സ്ഥാപിച്ചു കൊടുക്കാൻ അർഹതയുള്ള ഒരു വലിയ മുർഷിദിനെ കണ്ടെത്തിക്കണം. അങ്ങനെ വലിയ മുർഷിദിലൂടെ തഅലീമുകൾ, ഇൽമുകൾ കരസ്ഥമാക്കണം. ഹബീബുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ അഹ്ലു സുഫക്കാരിരുന്നിട്ടില്ലേ? അവരൊക്കെ എന്താ ചെയ്തിട്ടുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ അസ്ഹാബിൽ നിന്ന് ചില ആളുകൾക്ക് പ്രത്യേകം പ്രത്യേകം ഇരുട്ടിന്റെ മുറിയിൽ വീടുകളൊക്കെ അടച്ചു പൂട്ടിയിട്ടൊക്കെ ഇൽമുകൾ പറഞ്ഞു കൊടുത്തിട്ടില്ലേ? അതുകൊണ്ടല്ലേ അബൂ ഹുറൈറ തങ്ങൾ പഠിപ്പിച്ചത്, എനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് തരം ഇൽമുകൾ പറഞ്ഞു തന്നു. ഇതിൽ ഒന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു, രണ്ടാമത്തത് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ കഴുത്തറുക്കുമെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് എന്ന് പഠിപ്പിക്കുന്നില്ലേ? പഠിക്കാൻ സാധ്യമല്ലേ? നിങ്ങൾ കിതാബുകൾ അവലംബമാക്കുന്നവരല്ലേ? എന്തുകൊണ്ട് നിങ്ങളത് കാണുന്നില്ല? അതുകൊണ്ട് ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഒരു ശൈഖിയത്തിലൂടെ കിട്ടേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖുർആൻ ഇറങ്ങിയത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിട്ടുള്ളത് കൽബിലേക്കാണ്. അതുപോലെ തന്നെ ആ കൽബിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം അലി റളിയല്ലാഹുവിലൂടെ, ഫാത്തിമ ബീവിയിലൂടെ, ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിലൂടെ, അങ്ങനെ ഔലിയാക്കൾ മുഖേന ഒരു വലിയ മുർഷിദിൽ നിന്ന് ഒരു മുരീദിന് കൈമാറുന്ന ഇൽമുകളുണ്ട്. അതാണ് യഥാർത്ഥം. അങ്ങനെയാണ് ഈ മഅരിഫത്തിൻ്റെയും ഹഖീഖത്തിൻ്റെയും ഒക്കെ ഇൽമുകൾ കരസ്ഥമാക്കാൻ സാധിക്കുന്നത്. ആഖിർ സമാനിൻ്റെ കാലഘട്ടമായതുകൊണ്ട് ഇത് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടു. അതിൻ്റെ പേരിലാണ് നിങ്ങളും ഇത് ചർച്ച ചെയ്യപ്പെട്ടത്. അതുകൊണ്ടത് നിങ്ങൾ ഗ്രഹണം നടത്തണം, കൃത്യമായിട്ട് ഗ്രഹിക്കാൻ ആഗ്രഹിക്കുകയെങ്കിലും ചെയ്യണം. പിന്നീട് അതിൽ പറയുന്ന അടുത്ത വിഷയമാണ് ദിക്റെ കൽബിനെ കുറിച്ച്. അതിൽ അദ്ദേഹം പരാമർശിക്കുന്നത് ദിക്രി കൽബ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അതുപോലും അതുപോലും കേവലം അറിവില്ലാത്തവരാണിവര്. എന്തുകൊണ്ട്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആൻ ഇറങ്ങിയപ്പോ ആദ്യം ഇറങ്ങിയ സൂറ ആയത്ത് എന്താണ്? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നാണ്. അപ്പൊ ഒരു പ്രാരംഭ ഘട്ടത്തിൽ അവന്റെ കൽബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറങ്ങിയത് കൽബിലേക്കാണ്. ആ കൽബിനോട് ആവശ്യപ്പെട്ടതാണെന്ത്? റബ്ബിന്റെ നാമം കൊണ്ട് വായിക്കുക, പറയുക എന്നുള്ളത്. ഇത് തന്നെയാണ് ഓരോ മനുഷ്യനും അവൻ്റെ ആദ്യത്തിൽ അള്ളാഹുമായിട്ട് കണക്ഷൻ സ്ഥാപിക്കണമെങ്കിൽ അവൻ്റെ കൽബിലേക്ക് നൂറ് പ്രവേശിക്കേണ്ടതുണ്ട്. ആ നൂറ് പ്രവേശിക്കണമെങ്കിൽ ദാത്തിയായിട്ടുള്ള ഇസ്മു കൊണ്ട് അവൻ്റെ കൽബിലേക്ക് അത് ആഗിരണം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇതിന് വലിയ മുർ മുർഷിദം വലിയനെ കരസ്ഥമാക്കേണ്ടതുമുണ്ട്. അങ്ങനെ കരസ്ഥമാക്കിയ ഒരു മുർഷിദായ വലിയിൽ നിന്നും അവൻ്റെ കൽബിനെ, ഹൃദയത്തെ ശുദ്ധീകരണം നടത്തണം, വിശാലമാക്കണം. എങ്ങനെ? അതാണ് ഖുർആനിൽ പറഞ്ഞത്, അഫമൻ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി. അവൻ്റെ ഹൃദയത്തെ വിശാലത ചെയ്യണം ഇസ്ലാമിന് മുമ്പായിട്ട്. എങ്ങനെയാണത്? അത് അള്ളാഹുവിൻ്റെ നൂറ് കൊണ്ടാണ് എന്നുകൂടി ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി എന്നുകൂടി ഖുർആനിൽ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതുപോലും പഠിക്കാത്ത, ഇതൊന്നും ചർച്ച ചെയ്യാത്ത ഒരു സമൂഹമാണ്, ഒരു വിഭാഗമാണ്, ഒരു എന്താ പറയുന്നത്, ഒരു സംഘടനയിലേക്കോ അല്ലെങ്കിൽ കേവലം അവരുടെ വ്യക്തിത്വങ്ങളിലേക്കോ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് സമൂഹത്തിൽ ആഖിർ സമാനിൽ സംഭവിക്കുന്ന വലിയ ഫിത്ന എന്ന് പറഞ്ഞത്. ഇങ്ങനത്തെ ആളുകൾ തന്നെയാണ് ദജ്ജാലിനെ ബൈഅത്ത് ചെയ്യാനും പോകുന്നത്. ദജ്ജാലിൻ്റെ അനുയായികളാകുന്നതും ഈ പറയപ്പെട്ട വിഭാഗം തന്നെയാണ് എന്ന് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അവസാന കാലഘട്ടത്തിൽ രണ്ട് വിഭാഗങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നത്. ഒന്ന് നൂറിൻ്റെ അഹ്ലുകാരാണ്, രണ്ടാമത്തത് നാറിൻ്റെ അഹ്ലുകാരുമാണ്. അത് അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, എൻ്റെ ഉമ്മത്ത് എഴുപത്തി മൂന്ന് വിഭാഗമാകും. അതിലൊരു വിഭാഗമാണ്, ഒരു വിഭാഗം മാത്രമാണ് ഖൈറിൻ്റെ അഹ്ലുകാരെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ എഴുപത്തിരണ്ട് വിഭാഗം എന്ന് പറഞ്ഞത് അതൊരു ചെറിയ ഒരു ഭൂരിപക്ഷമല്ല, അത് വലിയ ഒരു ഭൂരിപക്ഷം തന്നെയാണ്. ഈ എഴുപത്തിരണ്ട് വിഭാഗമാണ് എന്ത് യഥാർത്ഥമായിട്ടുള്ള നാറിൻ്റെ അഹ്ലുകാര്. ഈ ഒരു വിഭാഗം എന്ന് പറഞ്ഞത് അത് അതിലെ ആളുകളൊക്കെ കുറവായിരിക്കും. കാരണം എഴുപത്തിരണ്ടിനേക്കാൾ കുറവാണല്ലോ ഈ ഒരു വിഭാഗം എന്ന് പറഞ്ഞത്. അവർക്കൊരു പ്രത്യേകതയുണ്ടാകും. ആ പ്രത്യേകതയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. എന്ത് എന്താ പഠിപ്പിച്ചിട്ടുള്ളത്? അവസാന കാലഘട്ടത്തിൽ എൻ്റെ സുന്നത്തിനെ ഹയാത്താക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരാണ് ഹക്കിൻ്റെ അഹ്ലുകാരെ, അവരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മരണപ്പെട്ട ഒരു സുന്നത്തിനെ ഹയാത്താക്കണം. അല്ലാതെ ഹയാത്തായിട്ടുള്ള ഹയ്യായിട്ടുള്ള സുന്നത്തുകളുണ്ട് കുറേ, ഒരുപാടുണ്ട്. ആ ഒരുപാട് സുന്നത്തുകളുണ്ട്. അതൊക്കെ നിലനിൽപ്പുള്ള സുന്നത്തുകളാണ്. അതിനെ ഹയാത്താക്കേണ്ടതില്ല. ഹയാത്താക്കേണ്ടത് മരണപ്പെട്ട ഒന്നിനെയാണ്. അത് ദിക്റെ കൽബാണ്. കാരണം എന്താണ്? ഇതിപ്പോ നമ്മൾ ദിക്റെ കൽബെന്ന് പറയുന്ന പറയുന്നത് തുടങ്ങിയപ്പോ കുറെ ആൾക്കാർ ഇത് കേട്ടിട്ട് പോലുമില്ല. ചില ആലിമ് എന്ന് പറഞ്ഞങ്ങാണ്ട് നടക്കുന്ന, ചില ആത്മീയത കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ആത്മീയത വിളിച്ചു പറയുന്ന ചില വിഭാഗം തന്നെ ഈ പറയപ്പെട്ട ദിക്റെ കൽബ്, കൽബിലെ ദിക്റിനെ കുറിച്ചിട്ട് ഓർമ്മ പോലുമില്ല, അറിവ് പോലുമില്ല. അപ്പോ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഈ സുന്നത്തിനെ ഹയാത്താക്കേണ്ടത്. ഈ സുന്നത്തിനെ ഹയാത്താക്കുന്ന വിഭാഗമാണ് യഥാർത്ഥമായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഈ ഒരു വിഭാഗം. അവരാണ് നൂറിൻ്റെ അഹ്ലുകാരെ. നമ്മൾ നാറിൻ്റെ അഹ്ലുകാരിൽ പെടണോ നൂറിൻ്റെ അഹ്ലുകാരിൽ പെടണോ എന്ന് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുക. ഇത് ഈ രീതിയിൽ ഇതൊന്നും അറിയാത്ത ഒരു സമൂഹമാണ്, ഒരു വിഭാഗമാണ്, ചില നേതൃത്വങ്ങളാണ് സമൂഹത്തെ ആത്മീയത പറഞ്ഞുകൊണ്ട് പറ്റിക്കുന്നത്.
അങ്ങനത്തെ ഒരു വിഭാഗത്തെക്കുറിച്ച് തന്നെയാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഇത്തഖുൽ ആലിമൽ ജാഹിൽ. എന്താ പഠിപ്പിക്കുന്നത്? ഇത്തഖുൽ ആലിമൽ ജാഹിൽ. ആലിമൽ ജാഹിലിനെ, ജാഹിലായ പണ്ഡിതനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനരികിൽ നിന്ന് പറഞ്ഞപ്പോഴാണ് സഹാബത്ത് തിരിച്ചു ചോദിച്ചത്, മനിൽ ആലിമൽ ജാഹിലി യാ റസൂലല്ലാഹ്, ജാഹിലായ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തിരിച്ചു ചോദിച്ചപ്പോ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചില്ലേ, ആലിമൽ ആലിമുൽ ലിസാനി വജാഹിലുൽ ഖൽബി, നാവ് പണ്ഡിതനായിരിക്കും, കൽബ് ജാഹിലുമായിരിക്കും. എന്നിട്ടതിന് സിദ്ധത്തിന് വേണ്ടി ഹബീബായ തങ്ങൾ ഒന്നുകൂടി പറഞ്ഞു, യഅനി അസ്വദ്, ഇരുളടഞ്ഞ ഹൃദയത്തിനുടമകളായിരിക്കും. ഈ ഇരുള് പോകണമെങ്കിൽ അവിടെ വെളിച്ചം വെക്കണം. അല്ലാതെ വെളുത്ത തലപ്പാവോ അല്ലെങ്കിൽ വെളുത്ത വസ്ത്രധാരികളായതിൻ്റെ പേരിൽ കൽബ് വെളിച്ചം വെക്കൂല. കൽബ് വെളിച്ചം വെക്കണമെന്നുണ്ടെങ്കിൽ ആ വെളിച്ചം അള്ളാഹുവിൻ്റെ നൂറാണ്. ആ അള്ളാഹുവിൻ്റെ നൂറ് കൊണ്ടുവരണം. ഇതില്ലാതെ ഇതുപോലും പഠിക്കാതെ ഒരു വിഭാഗമാണ് ഇവിടെ ആത്മീയത പറഞ്ഞുകൊണ്ട് സമൂഹത്തെ നേതൃത്വം നൽകിയിട്ട് പറ്റിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പിൻപറ്റേണ്ടത് ആരെയാണ് എന്ന് കൂടി നമ്മൾ പഠിക്കണം. ഇതുപോലുള്ള ജാഹിലായ പണ്ഡിതന്മാരെ പിൻപറ്റണോ അതോ നമ്മൾ ആരെയാണ് കൃത്യമായിട്ട് പിൻപറ്റേണ്ടത്? അതും ഖുർആനിൽ പറയുന്നുണ്ട്, വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ. അള്ളാഹുവിൻ്റെ ദിക്ർ, കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്റിനെ തൊട്ട് ആരാണോ അശ്രദ്ധവാന്മാരായിട്ടുള്ളത് അവരെ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല. ഈ ഇരുളടഞ്ഞ ഹൃദയത്തിനുടമകളെ പറ്റിയിട്ട് ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോ ഈ കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്റില്ലാത്തവരെ പിൻപറ്റാൻ പാടില്ല എന്ന് ഖുർആനിലൂടെ ശക്തമായ താക്കീത് നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആരെയാണ് പിൻപറ്റേണ്ടത്? അപ്പൊ കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്റുള്ളവരെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അങ്ങനത്തെ ആളുകളെ നമ്മൾ കണ്ടെത്തിക്കണം. അതാണ് മുർഷിദായ വലിയിലെ കണ്ടെത്തിക്കണമെന്ന് പറഞ്ഞത്. ഹിദായത്ത് അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ഒരു വലിയ മുർഷിദിനെ കണ്ടെത്തിക്കൂല എന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താണ്? അള്ളാഹ് ഹിദായത്ത് ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ പറ്റിപ്പോകുന്നത് എന്താണ്? അള്ളാഹുവിൻ്റെ ദിക്റിനെ കൽബിൽ ഹയാത്താക്കിയിട്ടുള്ള ഒരു വലിയ മുർഷിദിനെ അവനിക്ക് നൽകൂല. അപ്പൊ ഇതില്ലാത്ത ഒരാളെ നമ്മൾ ഒരു തലയെക്കെട്ടിൻ്റെ പേരിലോ ഒരു തലപ്പാവിൻ്റെ പേരിലോ ഒരു ഷാളിൻ്റെ പച്ച തലയെക്കെട്ടിൻ്റെ പച്ച ഷാളിൻ്റെ കോട്ടിൻ്റെയും പിന്നിലൊക്കെ പിന്നിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രസ്ഥാനത്തിൻ്റെയോ സംഘടനയുടെയൊക്കെ പേരിൽ നമ്മൾ അവലംബമാക്കിക്കൊണ്ട് അവരെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഖുർആനിൻ്റെ വചനങ്ങൾക്ക് എതിരാണ് നമ്മൾ സംഭവിക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത്. അവർക്കെന്താ ലഭിക്കുന്നതെന്ന് നാ ഓരോരുത്തരും കേൾക്കുന്ന ഓരോരുത്തരും ചിന്തിക്കുക. പിന്നെ നമ്മുടെ ശരീരത്തിനെതിരാണ് എന്നുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ആരോപിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുഫിരിയത്ത് വാദിക്കുന്നുണ്ട്, കുഫിരിയത്തിന് പറയുന്നുണ്ട് നമ്മളെ പേരിൽ. എന്താണ് ഈ പറയുന്നതൊക്കെ? വലിയ ഗൗരവമുള്ള സംഗതികളല്ലേ?
ഇങ്ങനെ കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്റുള്ള ഒരാളെ പിൻപറ്റിക്കഴിഞ്ഞാൽ അവരിലൂടെ നമ്മളെ ലാഹിറും ബാത്തിനും സ്ഫുടം ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയാണ് നമ്മൾ നന്നാകേണ്ടത്. അല്ലാതെ നമ്മൾ പുറം നന്നാക്കിയതിൻ്റെ പേരിൽ ഒരു കാര്യവുമില്ല. അവിടെ തലയെക്കെട്ട് കെട്ടിയിട്ട് ഒരു പൊറാട്ട തലയെക്കെട്ടോ ചപ്പാത്തി തലയെക്കെട്ടോ അല്ലെങ്കിൽ പച്ചശാളോ ചോപ്പ് ശാളോ ഇതൊക്കെ ഇതുകൊണ്ടൊന്നും കാര്യമില്ല. വലാ യൻദുർ ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറുല്ലാഹു ഫീ ഖുലൂബിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കളവ് പറയൂല. എന്താ ഇത് കൊണ്ടൊക്കെ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല ജസദിലേക്ക് നോക്കുന്നില്ല, ജിസ്മിലേക്ക് നോക്കുന്നില്ല, സുവറിലേക്ക് നോക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് കൽബിലേക്കാണോ? അള്ളാഹുവിന്റെ നോട്ടം എത്തി എന്ന് ഉറപ്പുള്ള എത്ര ആളുകളാണ് ഈ പറയപ്പെട്ടവരിലുള്ളത്? അള്ളാഹുവിന്റെ ദിക്ർ കൽബ് ചൊല്ലുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ള, അങ്ങനത്തെ അതിന് തയ്യാറായി അതിന് കരസ്ഥമാക്കാൻ ഉതകുന്ന തൻ്റെ ഇടമുള്ള ഒരു വലിയ മുർഷിദിനെ കണ്ടെത്തിച്ചു എന്ന് ബോധ്യമുള്ള എത്ര പേരാണ് ഈ കൂട്ടത്തിലുള്ളത്? അതുകൊണ്ട് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിലേക്ക് എത്തണമെങ്കിൽ ആദ്യം അവൻ്റെ കൽബിലേക്ക് ഈ നൂറ് ആഗിരണം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇത് ഈ കാലഘട്ടത്തിൽ ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അതിനെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ ഇൽമുകൾ കരസ്ഥമാക്കി കൊടുക്കുന്നത്. ഇവിടെ ബൈഅത്തല്ല സംഭവിക്കുന്നത്, കൽബിനെ ഹയാത്താക്കി കൊടുക്കലാണ്. ഈ നൂറ് കരസ്ഥമാക്കാനുള്ള മാധ്യമം നൽകിക്കൊണ്ട് അവിടുത്തെ അനുയായികളിൽ ചേർത്ത് കൊണ്ടിരിക്കുകയാണ്. ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാം, അല്ലാതെ അവിടെ പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്ന സിസ്റ്റമൊന്നും ഇവിടെയില്ല. നിങ്ങളെപ്പോലെ സംഘടനയിലേക്ക്, ഒരു രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ സംഘടനയിലേക്ക് ആളെ ചേർക്കുന്ന ആ പരിപാടി തന്നെ ഇവിടെ ഇല്ല. ആഗ്രഹിക്കുന്നവർക്ക് വരാം, ആഗ്രഹിക്കുന്നവർക്കാണ് വരേണ്ടത്. അള്ളാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വന്നാൽ മതി. അല്ലാതെ ദുന്യവിയായിട്ടുള്ള സ്ഥാനമാനങ്ങളോ നേട്ടങ്ങളോ ഒന്നും തന്നെ ഇവിടെ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആരും തന്നെ തുനിയാൻ നിൽക്കേണ്ടതില്ല. കുറ്റം പറയുന്നവർക്ക് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എന്നും പറയാം, എന്തും പറയാം. പക്ഷെ നമ്മൾ മറുപടി പറയുന്നത് നിങ്ങളെപ്പോലെയുള്ള ആളുകളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന പാപികളായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്കിതിൻ്റെ ഹക്ക് ബോധ്യപ്പെടണം. അതിന് വേണ്ടിയിട്ടാണ് അതിനു വേണ്ടിയിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. മുഅ്മിനീങ്ങളായിട്ടുള്ള യഥാർത്ഥ ഹക്കിൻ്റെ അഹ്ലുകാരതിലുമുണ്ട്, എല്ലാത്തിലുമുണ്ട്, അപ്പോൾ ഏത് മതസ്ഥരിലുമുണ്ട്. അപ്പോ അവർക്കൊക്കെ ഹക്ക് ലഭിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സംസാരിക്കേണ്ടി വന്നത്. അല്ലാതെ കേവലം ചില ആളുകളെ ഭയന്നുകൊണ്ടാണ് ഈ സംസാരം സംസാരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് കാണേണ്ടതുപോലെ കൈകാര്യം ചെയ്യേണ്ടതുപോലെ ചെയ്യാൻ നമുക്ക് തൻ്റെ ഇടമുണ്ട്. അതിന് തൻ്റെ ഇടമുള്ള ഒരു വലിയ മുർഷിദിനെ ലാഹിറും ബാത്തിനും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന അതിന് അധികാരമുള്ള വലിയ മുർഷിദിനെ കണ്ടെത്തിച്ചിട്ടുണ്ട് എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് പലതും പറയാം, പലതും ചോദിക്കാം. ഇതിനൊക്കെ ഈ ഡിബേറ്റിന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്. നിങ്ങളോട് സംസാരിക്കാൻ ഞാനല്ല, എൻ്റെ ശേഖ് തന്നെ തയ്യാറാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അവരോട് ബന്ധപ്പെടാം, അവരതിന് തയ്യാറാണ്. നിങ്ങളെ വേണ്ട പോലെ കൈകാര്യം ചെയ്യാൻ അത് കഴിവുള്ളവരാണവരെന്ന് ഉത്തമ ബോധ്യമുണ്ട്. ഇൻഷാ അള്ളാ ഇത് ഈ ചാനലിലൂടെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ ഇതുവരെ സംസാരി ഇതുപോലെ ഇങ്ങനത്തെ ഒരു സാഹചര്യം ചെയ്യാത്തതിൻ്റെ കാര്യം ആരെയും പേടിച്ചിട്ടില്ല. ഇങ്ങനൊരു സാഹചര്യം ഇപ്പോൾ വന്നത് വന്നത് കൊണ്ട് പറയൽ നിർബന്ധമായതാണ്. നിങ്ങൾ പറയിപ്പിച്ചതാണ്. നിങ്ങൾക്കുള്ള കുഴികൾ നിങ്ങൾ തന്നെ തോണ്ടുന്നതാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ആവശ്യമുള്ള കാര്യങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് കൊണ്ട് ഈ ചാനലിലൂടെ സംസാരിക്കും. നിങ്ങൾക്ക് ഞങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതും എൻ്റെ കൂടെയുള്ളവർ പറയാൻ ആഗ്രഹിക്കുന്നതും നിങ്ങൾ കേൾക്കേണ്ടതുമായിട്ടുള്ള ഇൽമുകൾ ഹിന്ദിയും ഇംഗ്ലീഷും ഉറുദുവും ഒക്കെ അറിയുന്നവർ Alra T V YouTube ചാനലിലൂടെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ ചെക്ക് ചെയ്താൽ Alra T V YouTube channel വീക്ഷിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. മലയാളികൾക്ക് വേണ്ടിയിട്ട് Alra മിഷൻ യൂട്യൂബ് ചാനലും പരിശോധിച്ചു കഴിഞ്ഞാൽ കേൾക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ ഷെയ്ഖിൻ്റെ സർക്കാർ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹി ഇമാം മഹദി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇൽമുകളെ ക്രോഡീകരിച്ചിട്ടുള്ള പുസ്തകമുണ്ട് ദീന ഇലാഹി. അതും ആവശ്യക്കാർക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നൽകാൻ സാധിക്കുന്നതാണ്, നൽകപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഇൻഷാ അള്ളാഹ് ആഗ്രഹിക്കുന്ന ആളുകൾ കൂടെ കൂടിക്കോളൂ. ഇൻഷാ അള്ളാഹ് ഹക്കിൻ്റെ അഹലുകാരിൽ എല്ലാവരും അർഹിക്കുന്നവർക്കൊക്കെ പെടേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.